ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? പിന്നെ നമ്മളേ കഴിഞ്ഞ ദിവസം ലുലു പോയിട്ടുണ്ടായി. അപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. വലിയ വീഡിയോ അല്ല, ചെറിയൊരു വീഡിയോയാണ്. പിന്നെ എല്ലാവരും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാട് പേരുണ്ട്. അവരൊന്ന് സബൊക്കെ ചെയ്ത് കൂട്ടാവണം കേട്ടോ. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനും നിസാമോളും ജ്യേഷ്ഠൻ്റെ വൈഫ് ആബിത്താനും എല്ലാവർക്കും അറിയായിരിക്കും, ഇത്തായും കൂടി ആയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ പോകാൻ കാരണം ഞാനിങ്ങനെ ഓരോ പണിയിലും തിരക്കിലൊക്കെ നിൽക്കുന്ന സമയത്താട്ടോ നിസാമോൾക്ക് ഒരു കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അത് ലുലുവിൽ കിട്ടും എന്നാൽ പോകാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയായിരുന്നു പോകാൻ. കാരണം ഈ ബസ്സിൽ കയറി പോയി പിന്നെ മെട്രോയിൽ കയറി ഭയങ്കര ഒരു നമ്മളിങ്ങനെ വണ്ടിയിൽ പോയി ശീലമുള്ളത് കൊണ്ട് ഭയങ്കര പാടാട്ടോ. ഈ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മാറി കയറി പോയി വരുമ്പോഴേക്കും ഭയങ്കര ഒരു പാടായിരിക്കും. അപ്പോൾ പിന്നെ നിയാക്കാണെങ്കിൽ ഒട്ടും സമയവും ഇല്ല. അപ്പോൾ എന്നാൽ പോകാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാട്ടോ. അപ്പോൾ നിയാക്കും ഒരു കണക്റ്റിൽ ഒരു സാധനം നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിയ കഴിഞ്ഞ ദിവസം പോയിട്ട് അത് നോക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാം എന്ന് വിചാരിച്ചാണ് അങ്ങനെ രണ്ട് കാര്യത്തിനാണ് പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ പോവാണ്. ഇപ്പോൾ ദാ നമ്മൾ ലുലുവിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെട്രോയിലാണ് വന്നതെങ്കിലും കയറി ഇറങ്ങാൻ ഇച്ചിരി പാടുന്നേ ഉള്ളൂ. പിന്നെ കറക്റ്റ് ലുലുവിൻ്റെ ഉള്ളിൽ തന്നെ വന്ന് നമുക്ക് മെട്രോ വരുമല്ലോ, അത് കാരണം പിന്നെ വലിയ കുഴപ്പമില്ല അങ്ങനെ കേട്ടോ. പിന്നെ ഞങ്ങൾ ഒത്തിരി നേരമൊന്നും നിന്നില്ല കേട്ടോ. ഒരുപാട് ഇങ്ങനെ കറങ്ങി നടക്കാനോ അങ്ങനെയൊന്നും പോയില്ല. ജസ്റ്റ് പോയ കാര്യം കഴിഞ്ഞ് വേഗം പോന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെന്താ പിന്നെ ദാ നമ്മളപ്പോൾ ലുലുവിലെത്തി അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് എന്തായാലും വീഡിയോ ഇടാനായിട്ട് കണ്ടൻറ്റില്ല, അത് കാരണം ഇച്ചിരി പാടാണ്. അപ്പോൾ കിട്ടിയ അവസരം അങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. അങ്ങനെ ദാ നമ്മൾ ലുലുവിൽ എത്തി. എത്തിയിട്ട് നമ്മൾ നേരെ നിസാക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി. അപ്പോൾ നിസ ഇപ്പോൾ ഗിഫ്റ്റ് ഹാമ്പറിൻ്റെയൊക്കെ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവൾക്ക് അത്യാവശ്യം ഓർഡർ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് അനുസരിച്ച് വലിയ പാർട്ടികൾ തരുമ്പോൾ നല്ല സാധനങ്ങളായിരിക്കണമല്ലോ. അപ്പോൾ അന്നേരം അതിൻ്റെ റേറ്റ് അനുസരിച്ച് അവൾ വാങ്ങിക്കും. അപ്പോൾ ഒരു സാധനം ലുലുവിൽ കിട്ടുമെന്ന് തോന്നിയിട്ട് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ എന്തായാലും ചെന്നതല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ ആദ്യം തന്നെ ഒരു ഷേക്ക് കുടിക്കുക. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഊണ് കഴിച്ചിട്ടൊന്നുമില്ല. ഊണ് കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിയ ഇങ്ങനെ പറയണത്. നിസാക്ക് അപ്പോൾ വാങ്ങിക്കുകയും ചെയ്യണമായിരുന്നു, നിയാക്ക് അതും വേണമായിരുന്നു. പക്ഷേ നിയാടെ കാര്യം നടന്നില്ല കേട്ടോ. അതപ്പോഴേക്കും അവിടെ ഉണ്ടായില്ല, അത് തീർന്നായിരുന്നു. നിസാടെ കാര്യം ഓക്കെ ആയി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഷേക്ക് കുടിക്കാം കേട്ടോ. ഷേക്ക് കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് പിന്നെന്താ ലുലുവിൽ പോയാൽ നമുക്ക് വെറൈറ്റി എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാണ്ട് പോരാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടല്ലേ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കണം. അപ്പോൾ ഇതാ ഞാനൊരു ഞങ്ങളൊരു ഷേക്ക് ആദ്യം തന്നെ കുടിച്ചു കേട്ടോ. സത്യത്തിൽ വിശന്നാണല്ലോ പോയേക്കുന്നേ. പിന്നെ എണ്ണപ്പലഹാരം അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. ഒരു വെറൈറ്റി ആട്ടോ, ഒരു ഇലയിൽ ഉണ്ടാക്കിയ ഒരു അട നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കാറിൽ പോയി ഇറങ്ങുന്ന പോലെയല്ല, ബസ്സിൽ പോയി ഇറങ്ങി പിന്നെ മെട്രോയിൽ കയറി പിന്നെ ചെല്ലുമ്പോഴേക്കും എന്തായാലും ടയേർഡാവും. അന്നേരം കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് എടുത്ത് തന്നാൽ അത് ലുലു ചെന്ന് കഴിഞ്ഞാൽ അറിയാലോ, ഇരിക്കാനായിട്ടൊരു സീറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടൂല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ എൻ്റെ സ്വഭാവം അറിയാലോ, എവിടെയെങ്കിലും ചെന്നാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ പോരാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ. പിന്നെ ഇച്ചിരി നേരം ഒന്ന് അവിടെ കയറി, ഞാൻ പറഞ്ഞില്ലേ കണക്റ്റിൽ പോയിന്ന്, കണക്റ്റിൽ പോയി അവിടെയൊക്കെ നോക്കിയിട്ടോ, പക്ഷെ നമുക്കത് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാനെ വിളിച്ച് പറഞ്ഞു, നീ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിപ്പുണ്ട്, ഉമ്മി ഒരുപാട് കറങ്ങിയൊന്നും നടക്കണ്ട, ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കണ്ട, വേഗം ഇങ്ങോട്ട് പോരട്ടോ എന്ന്. എന്നാലും നീ ഞാനോട് പറയാണ്ട് അവിടെ ഇവിടെയൊക്കെ വളയും മലയും ഫാഷൻ സ്റ്റോറിലും ഒക്കെ ഒന്ന് കറങ്ങിട്ടോ, കണ്ടു വെച്ചിട്ട് പോരും. എന്തായാലും പോയതല്ലേ, ഇനി എങ്ങനെയാണ് വേഗം ഓടിപ്പോരാ. അങ്ങനെ കേട്ടോ. അങ്ങനെ ഒന്ന് കറങ്ങി കുറച്ച് ബാഗുകളും, ബാഗ് ഭ്രാന്താണ്, ഒരു അൽമാരി നിറച്ച് ബാഗുണ്ട്, എന്നാലും എനിക്ക് ബാഗ് കണ്ടു കഴിഞ്ഞാൽ ബാഗ് വേണം. അങ്ങനെ എൻ്റെ അല്ലേ ബാക്കി നിസായും ഇവിടെ നിന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇക്കാടെ മോൻ വന്നപ്പോൾ പോയി ബാഗ് മേടിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയായിരുന്നു കേട്ടോ. അപ്പോഴും അവൻ ബാഗ് മേടിച്ച് തന്നതാണ്. അങ്ങനെ പിന്നെന്താ, അങ്ങനെ കുറച്ച് നേരം അവിടേക്കൊന്ന് കറങ്ങി. ആ ഓരോ കുറച്ച് ഓർണമെൻറ്റ്സും കാര്യങ്ങളും വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. സത്യത്തിൽ ഇനി ഞാൻ എനിക്ക് എ ടി എം കാർഡ് തരാണ്ട വിട്ടേ, ഉമ്മി അത് ഫുള്ളും കാലിയാക്കിയിട്ടേ വരുള്ളൂ എന്നാ എനിക്കറിയാം. എനിക്ക് വേണ്ടാന്നും പറഞ്ഞു, എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ അറിയാം, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞ് തന്നെ പോയേ. പിന്നെ നമ്മൾ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടേ പൊട്ടിക്കൊള്ളൂലോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ദാ താഴെ പോയിട്ട് നമ്മൾ ഹൈപ്പറിൽ പോയിട്ട് ഫുഡ് വാങ്ങിക്കാൻ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി നോക്കല കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ കക്കർച്ചി ഫ്രൈ ഒക്കെ വാങ്ങിച്ചു കേട്ടോ. കല്ലുമ്മക്കായാണ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നോക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് ഫുഡൊക്കെ വാങ്ങിച്ചു. പിന്നെ അത് മേളിൽ കൊണ്ട് വെച്ചിരുന്ന് ഞങ്ങൾ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നിസാക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അവിടെയൊക്കെ കയറി എന്നിട്ട് പോകുന്നത്. പിന്നെ മിഠായി ഐറ്റംസൊക്കെ മേടിക്കാനുണ്ടായി നിസാക്ക്. അപ്പോൾ മിഠായി ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടി പോയതല്ല, പക്ഷെ അവിടെ വന്നപ്പോൾ നല്ല ഓഫറിൽ കണ്ടു. അപ്പോൾ നിസ പറഞ്ഞു എന്നാൽ അവിടുന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓഫറിൽ നിസാക്ക് എന്തായാലും ഹാമ്പറിൽ വെക്കാനായിട്ട് ഇപ്പോൾ ഒരു നിക്കാഹോ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ വേണ്ടി ഹാമ്പറുകൾക്ക് ഹാമ്പറിൽ വെക്കാനായിട്ട് ഒത്തിരി മിഠായി വേണം. അപ്പോൾ കുറച്ച് മിഠായി ഇവിടുന്ന് വാങ്ങിച്ചു. ഇങ്ങനെ ഓഫറിലുണ്ടായിരുന്ന മിഠായി മാത്രം ഇവിടുന്ന് വാങ്ങിച്ചു. ബാക്കിയൊക്കെ ഇനി പെരുമ്പാവൂരിൽ നിന്ന് മിഠായി ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാമല്ലോ. അങ്ങനെ കേട്ടോ. അങ്ങനെ ദാ വാങ്ങിച്ചു കൂട്ടിട്ടോ. കുറച്ച് കുറേ മിഠായികളൊക്കെ വാങ്ങിച്ചു. അങ്ങനെയൊക്കെ പോന്നു.
അപ്പോൾ നിസ വന്ന കാര്യം നടന്നു, നിയാടെ കാര്യങ്ങൾ നടന്നില്ല. ഇനിയിപ്പോൾ അവരെന്ന് പറഞ്ഞാൽ എപ്പോഴും ലുലു പോണതാ. അവർ രാത്രിയായാലും അവിടെ ഓരോന്ന് കളിക്കാനും ക്ലബ്ബ് അതാണ്ടൊക്കെ ഉണ്ട്, അങ്ങനെ അതിലൊക്കെ പോണതാ. അന്നേരം ഒക്കെ വാങ്ങിച്ചോളും. പിന്നെ അവൻ കഴിഞ്ഞ ദിവസം കണ്ടതുകൊണ്ട് അത് വാങ്ങിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ വാങ്ങിക്കാനായിട്ട് അവിടെ തീർന്നായിരുന്നു. അത് വാങ്ങി വരും എന്നാണ് പറഞ്ഞ് അങ്ങനെ കേട്ടോ. പിന്നെന്താ, പിന്നെ അത് നമുക്ക് സാധനങ്ങൾ എടുക്കാനല്ലല്ലോ പാട്, ബില്ലടിച്ചിട്ടാൻ അതിലും വലിയ പാടാണ്. ഞാൻ ആദ്യം ബില്ലടിച്ച് ഇറങ്ങിയായിരുന്നു. പിന്നെ നിസാമോൾ വന്നത്. എന്താ അത്യാവശ്യം ഒരു സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് എന്നാലും. പിന്നെ ഞങ്ങൾ ഫുഡ് ഐറ്റംസ് വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പം അത് കഴിക്കാനായിട്ട് മേളിൽ പോവാട്ടോ. അപ്പോൾ ഇതാ താഴെ നമ്മളുടെ ധ്യാൻ ശ്രീനിവാസനില്ലേ, ധ്യാൻ ശ്രീനിവാസൻ വന്നിട്ട് അവിടെ എന്തോ വിവോൻ്റെ എന്തോ എന്തോ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരം അതിൻ്റെ പ്രോഗ്രാം കാര്യം നമ്മൾ ഇവിടെ നിന്ന് കണ്ടു കേട്ടോ, അത്രേ ഉള്ളൂ. അങ്ങോട്ടൊന്നും പോയില്ല, അവിടെയൊക്കെ നിറച്ച് ആൾക്കാരും തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കതിനുള്ള സമയവും ഇല്ല, നമ്മൾ ഒത്തിരി സമയത്ത് അങ്ങനെ കറങ്ങാനോ ഇതിനൊന്നും പോയതല്ലല്ലോ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ പരിപാടി നടക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ അങ്ങനെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ വേഗം അവിടെ നിന്ന് പോരാണ്. അവിടെ നിന്ന് പോന്നു. അവിടെ നിന്ന് പോന്നിട്ട് ഞങ്ങൾ ആ മേളിലേക്കാട്ടോ പോകുന്നേ. മേളിൽ പോയി, മേളിലാണ് ഇപ്പോൾ ഇത്. മേളിൽ ഫുഡ് കഴിച്ചിട്ട് വരുന്ന വഴിയാട്ടോ. ആ പിന്നെ കുറച്ച് ദേ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതാ ഞാൻ പറഞ്ഞില്ലേ ഫോണൊക്കെ നോക്കാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കണക്റ്റിൽ, അങ്ങനെ കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ വെറൈറ്റി ഐറ്റംസ് ഇത് ഈ പ്രാവശ്യം എന്താ അതാണ്ടൊക്കെ പേരുണ്ട്. പിന്നെ ലവ്ലി പോപ്പ് അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. വാങ്ങിച്ച് ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചു. ബാക്കി അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നീയെ വിളിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ, എന്താണ് പരിപാടി, എത്ര രൂപ പൊട്ടിച്ച് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും പറയാണ്ട് അതൊക്കെ കഴിച്ച് പിന്നെ ഇവർക്കുള്ള ഫുഡൊക്കെ ആയിട്ട് ഞങ്ങൾ പോന്നു. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം എന്തെങ്കിലും കമൻറ്റ് ഷെയറൊക്കെ ചെയ്യണം.